ഹൈറേഞ്ചിലെ വഴിയോരങ്ങളിലെ മാലിന്യ കാഴ്ചകൾ മായുന്നു. സ്നേഹാരാമം പദ്ധതിയിലൂടെ എൻ എസ് എസ് കേഡറ്റുകൾ വിവിധ മേഖലകൾ മനോഹരമാക്കി. വൃത്തിഹീനമായ സ്ഥലങ്ങൾ ഏറ്റെടുത്താണ് അവധിക്കാല സപ്തദിന ക്യാമ്പുകളുടെ ഭാഗമായി പൂന്തോട്ടങ്ങൾ നിർമ്മിച്ച് വോളണ്ടിയർമാർ മനോഹരമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്തുമസ് അവധിക്കാലത്ത് ജില്ലയിലെ എൻ എസ് എസ് കേഡറ്റുകൾ തങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തിരഞ്ഞെടുത്ത പൊതുസ്ഥലം വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. മാലിന്യങ്ങൾ നീക്കം ചെയ്യുക മാത്രമല്ല, മനോഹര സ്ഥലങ്ങളായി ഓരോ ഇടവും മാറ്റി.
ഞങ്ങൾ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നി, എന്നാ മാലിന്യം നിറഞ്ഞാണല്ലോ ഇവിടെ, ഈ മാലിന്യമായ സ്ഥലം നല്ല രീതിയിലൊന്ന് ആക്കിയെടുക്കണം, ഹരിതമായൊരു പ്രദേശമാക്കിയെടുക്കണം ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്.
മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശവും വൃത്തിഹീനമായി കിടക്കുന്ന പൊതുസ്ഥലവും ഏറ്റെടുത്ത ഓരോ എൻ എസ് എസ് യൂണിറ്റും പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി.
ഒരു സന്നദ്ധ സംഘടനയാണ് നാഷണൽ സർവീസ് സ്കീം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഇത് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ ആപ്തവാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം, not me but you. നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം പ്രവർത്തിക്കേണ്ടത്. വ്യക്തിത്വ വികസനം ഉണ്ടാകണമെങ്കിൽ അത് സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ ആകണം എന്ന ഗാന്ധിജിയുടെ ആശയത്തെ ഊന്നിയാണ് ഈ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തിക്കുന്നത്. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു വിഭാഗത്തിലായി നൂറ് കുട്ടികളാണ് ഇതിന്റെ വോളണ്ടിയേഴ്സായി പ്രവർത്തിക്കുന്നത്. കേരള ഗവൺമെന്റിന്റെ നവകേരള മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് മാലിന്യ മുക്ത നവകേരളം. പഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്നാണ് ഇത്തരം പരിപാടികൾ എല്ലായിടത്തും ആസൂത്രണം ചെയ്യുന്നത്.
പച്ചത്തുരുത്ത്, ചുമർ ചിത്രം, വെർട്ടിക്കൽ ഗാർഡൻ, പാർക്ക്, വിശ്രമ സംവിധാനം എന്നിങ്ങനെ വോളണ്ടിയർമാരുടെ സർഗാത്മകത വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പ്രദേശം സ്നേഹാരാമമായി മാറ്റിയെടുത്തത്. ഇരിപ്പിടങ്ങളും ചുവർ ചിത്രങ്ങളും ബോർഡുകളും സ്ഥാപിച്ച് മനോഹരമാക്കുകയും ചെയ്തു.